എൻ്റെ മോൻ എന്നോട് പറഞ്ഞു, ഉമ്മ എനക്ക് നെയ്പ്പത്തിരിയും ബീഫ് കുറുമയും വേണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അന്നേരം തന്നെ ഞാൻ കുറച്ച് അരി വെള്ളത്തിലേക്കിട്ട് രാവിലായി നമുക്ക് നെയ്പ്പത്തിരി ഉണ്ടാക്കാം. അതിലേക്ക് വേണ്ടിയത് പെരുംജീരകം, ചെറിയ ജീരകം, ചെറിയുള്ളി, തേങ്ങ. അപ്പം കഴുകി ഊറ്റി വെച്ചാൽ മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് ജീരകവും ഉള്ളിയും തേങ്ങയെല്ലാം ഇട്ടിട്ട് തരിതരിപ്പായിട്ട് അരച്ച് എടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതൊന്ന് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അപ്പോഴത്തേക്ക് ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിരുന്നു. വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്ക് ഒരു വാഴേൻ്റെ ഇലയിൽ പത്തിരി ഇതേപോലെ പരത്തിയിട്ട് ആ ചൂടായ എണ്ണയിലേക്ക് ഇടുക. അതുപോലത്തെ നല്ല ബൗൾസ് പോലെ പൊന്തി വരും, നല്ല ബബിളായിട്ട് പൊന്തി വരും. അത് നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്ത് കറിയും പറ്റും. അപ്പോൾ എൻ്റെ മോനിക്കിഷ്ടം കുറുമേനും. അപ്പോൾ ഞാൻ നമുക്ക് കുറുമയിലേക്ക് പോകാം. ആദ്യം കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ജീരകവും ഉലുവയിട്ട് പൊട്ടിച്ച് അത് മൂത്ത് വന്ന ശേഷം വലിയുള്ളി ഇട്ട്, വലിയുള്ളി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്ത് അതിന് ശേഷം ഉപ്പിട്ട് അതിൽ ഞാൻ ഇതിടുന്നുണ്ട് സ്പൈസസ്, ഏലക്കായി, പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വാടിയെന്ന് കണ്ടേരം അതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ഒക്കെ പാടിട്ട് അതിൽ ബീഫിട്ട് അതിന് ശേഷം ഫസ്റ്റ് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ചിട്ട് അതൊന്ന് വേവാൻ വേണ്ടി വെക്കുക. അത് 6 വിസിൽ വന്നതിന് ശേഷം ഞാനത് തുറന്നിട്ട് അതിലേക്ക് ഞാൻ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് 2 വിസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റും അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് അതിന് ശേഷം 2 വിസിൽ വന്നതിന് ശേഷം അത് തുറന്ന് അതിലേക്ക് മുൻപാലൊഴിച്ചിട്ട് അതിലേക്ക് അതേപോലെ തന്നെ എൻ്റെ ചാനലുകൾ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടിയിട്ട് നല്ല സ്വാദിഷ്ടമായ കുറുമ റെഡി. ബൈ.